നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 842 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. 842-ാമത്തെ നാമം ഭവരോഗഘ്നി. ഭവരോഗഘ്നി, ഭവമാകുന്ന സംസാരമാകുന്ന രോഗത്തെ ഹനിക്കുന്നവൾ എന്നുള്ളതാണതിൻ്റെ അർത്ഥം. സംസാരമാകുന്ന രോഗത്തെ ഇല്ലാതാക്കുന്നവൾ, സംസാരബന്ധനത്തിൽ നിന്ന് ഭക്തനെ മോചിപ്പിച്ച് മുക്തി പ്രദാനം ചെയ്യുന്ന മുക്തിപ്രദായിനിയായ ദേവിയാണ് ഭവരോഗഘ്നി. ഭവം സംസാരമാകുന്ന രോഗത്തെ ഹനിക്കുന്നവൾ, ഇല്ലാതാക്കുന്നവൾ ഭവരോഗഘ്നി. 843 ഭവചക്രപ്രവർത്തിനി. ഭവചക്രപ്രവർത്തിനി, ഭവചക്രത്തെ, അതായത് ഈ സംസാര മണ്ഡലത്തെ, ഭവം എന്ന് പറഞ്ഞാൽ ഈ സംസാരം, ഈ ലോകം, ആ സംസാരമണ്ഡലത്തെ പ്രവർത്തിപ്പിക്കുന്നവളായിരിക്കുന്ന, കറക്കുന്നവളായിരിക്കുന്ന ദേവി. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഭവൻ്റെ, ശിവൻ്റെ ചക്രം എന്ന് വെച്ചാൽ അനാഹതം, നമ്മളുടെ മനോമണ്ഡലത്തിൻ്റെ സ്ഥാനം, അതിനെ പ്രവർത്തിപ്പിക്കുന്നവളായിരിക്കുന്ന ദേവി എന്നും നമുക്കതിൻ്റെ അർത്ഥം കാണാം. വിഷ്ണുപുരാണത്തിൽ അങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ പറയുമ്പോൾ ഭവചക്ര പ്രവർത്തിനി എന്ന് പറഞ്ഞാൽ ജനിമൃതികളുടെ ആവർത്തനമാകുന്ന സംസാരചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവളായിരിക്കുന്ന ദേവി, അതായത് ദേവിക്ക് വിധേയമായിട്ടാണ് ഈ ഭവചക്രം പ്രവർത്തിക്കുന്നതെന്ന് സാരം. 844 ഛന്ദസാര. ഛന്ദസാര, ഛന്ദസ്സുകൾക്ക് അന്തസത്തയായിരിക്കുന്നവൾ, അതായത് വേദസാരയായിരിക്കുന്ന ദേവി, പഞ്ചദശീ മന്ത്രത്തിൻ്റെ ദേവതയായിരിക്കുന്നവൾ. ഛന്ദസ്സുകളിൽ, അതായത് വേദങ്ങളിൽ സാരങ്ങളായിരിക്കുന്ന ഉപനിഷത്തുക്കളുടെ രൂപങ്ങളോട് കൂടിയവൾ. ഛന്ദസ്സുകൾ, ഛന്ദശാസ്ത്രങ്ങളിൽ സാരമായിട്ടുള്ള ഗായത്രിയുടെ അതിലും സാരമായ പഞ്ചദശി രൂപത്തോട് കൂടിയവൾ, പഞ്ചദശി മന്ത്രത്തിൻ്റേതായിരിക്കുന്ന അതോട് കൂടിയിരിക്കുന്നവളായ ദേവി. ഇതിനൊരുപാട് സൂക്ഷ്മാർത്ഥത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പൊതുവെ നമ്മൾ ഛന്ദസാര എന്ന് പറഞ്ഞാൽ ഛന്ദസ്സുകൾക്ക് അന്തസത്തയായിരിക്കുന്നവൾ, വേദസാരയായവൾ, പഞ്ചദശി മന്ത്രത്തിൻ്റെ ആയിരിക്കുന്ന ദേവത എന്നൊരർത്ഥത്തിൽ എടുക്കുക. 845 ശാസ്ത്രസാര. ശാസ്ത്രസാര, ശാസ്ത്രങ്ങൾക്കും വേദങ്ങൾക്കും ദർശനങ്ങൾക്കും സാരമയായിട്ടുള്ളവൾ, കാമ്പായിട്ടുള്ളവൾ. ശാസ്ത്രങ്ങൾക്ക്, വേദങ്ങൾക്ക് എന്ന് നമുക്ക് പറയാം, അർത്ഥം പറയാം. മീമാംസാദികൾക്ക് സാരമായുള്ളവൾ എന്നൊക്കെയുള്ള അർത്ഥമാണ് ശാസ്ത്രസാര. അടുത്തത് 846 മന്ത്രസാര. മന്ത്രസാര, മന്ത്രം, അത് താന്ത്രിക മന്ത്രമാകാം. അതിനെ പ്രതിപാദിക്കുന്ന 64 തന്ത്രങ്ങൾ, ഇവയ്ക്ക് സാരമായിരിക്കുന്ന ദേവി, ആ ദേവിയാണ് നമ്മൾ മന്ത്രസാര. മന്ത്രസാര, എല്ലാ മന്ത്രശബ്ദങ്ങളുടെയും ആത്യന്തികമായ അർത്ഥമായിട്ടുള്ളവളാണ് ദേവി. അതുകൊണ്ട് അമ്മയെ മന്ത്രസാര എന്ന് പറയുന്നു. 847 തലോധരി. തലോധരി കരതലം പോലുള്ള ഉദരഭാഗത്തോടു കൂടിയവളായിരിക്കുന്ന ദേവി, അതായത് സുന്ദരിയായിരിക്കുന്ന ദേവി. തലം കരതലാദി എന്നൊരർത്ഥമുണ്ട്. അതുപോലെ കൃശമായും സമമായും ഇരിക്കുന്ന ഉദരത്തോടു കൂടിയവൾ. ആ ഭാഗത്തിൻ്റെ ഭംഗിയെയാണ് ഇവിടെ പറയുന്നത്. മറ്റൊരർത്ഥത്തിൽ അതലോധരി എന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയാറുണ്ട്, അല്ലെ? പദം മുറിച്ച് പറയാറുണ്ട്. അതായത് അതലലോകം ഉദരമായിരിക്കുന്ന വിരാട് രൂപ എന്നർത്ഥം. അതലം സുതലം എന്നൊക്കെ പല ലോകങ്ങളെ പറ്റി പറയാറില്ലേ? അപ്പോൾ അതലലോകം ഉദരമായിരിക്കുന്ന വിരാട് രൂപയായിരിക്കുന്ന ദേവിയെയും അതലോധരി എന്ന് നമ്മൾ മുറിച്ച് പറഞ്ഞാൽ പറയും. അപ്പോൾ തലോധരി എന്ന് പറഞ്ഞാൽ കരതലാദി പോലെ കൃശമായും മെലിഞ്ഞതും സമമായും ഇരിക്കുന്ന ഉദരത്തോട്, വയറിനോട് കൂടിയുള്ള ദേവിയുടെ സൗന്ദര്യത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇനി 848 ഉദാരകീർത്തി. ഉദാരകീർത്തി, ഉദാരയായി മഹത്തരയായി ഇരിക്കുന്ന കീർത്തിയോട് കൂടിയവളായിരിക്കുന്ന ദേവി. അതുകൊണ്ടമ്മേ ഉദാരകീർത്തി, ഉദാരകീർത്തി എന്നർത്ഥത്തിൽ വർണ്ണിക്കുന്നു. 848-ാമത്തെ മന്ത്രമാണ് ഉദാരകീർത്തി എന്ന് പറയുന്നത്. മഹത്തരമായ മഹത്തായിരിക്കുന്ന പ്രശസ്തിയോട് കൂടിയവളായ ദേവി. 849 ഉദ്ധാമ വൈഭവ. ഉദ്ധാമ വൈഭവ. ഉദ്ധാമം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ മികവോട് കൂടിയവളായിരിക്കുന്ന ദേവി. ധാമത്തിന് കയറ് എന്നൊരർത്ഥമുണ്ട്. അതായത് നമ്മളെ ഈ ലോകത്ത് ബന്ധിപ്പിക്കുന്ന ഭവബന്ധന കാരണമാകുന്ന വാസനകളായ കയറിനെ ഛേദിക്കാൻ സാമർഥ്യമുള്ളവൾ, അതായത് സംസാരനാശിനിയായിരിക്കുന്ന ദേവി. അപ്പോൾ ഉദ്ധാമ വൈഭവ എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായ ഉദ്ധാമം മികവോടുകൂടിയവളായ ദേവി എന്നും, മറ്റൊരർത്ഥത്തിൽ ഭവബന്ധന കാരണമാകുന്ന വാസനകളാകുന്ന കയറിനെ, ധാമം കയറ്, അതിനെ ഛേദിക്കാനുള്ള സാമർഥ്യമുള്ളവൾ, വൈഭവമുള്ളവൾ, സംസാരനാശിനിയായിരിക്കുന്ന ദേവി എന്നും അവിടെ പറയും. ഇനി വർണ്ണരൂപിണി, 850-ാമത്തെ നാമം വർണ്ണരൂപിണി. വർണ്ണങ്ങളുടെ 84 അക്ഷരങ്ങളുടെ രൂപത്തോട് കൂടിയവൾ. പരമേശ്വരൻ പാണിനി മഹർഷിക്ക് 64 അക്ഷരങ്ങളെ ആണ് ഉപദേശിച്ചതെന്നാണ് പുരാണം. ബ്രഹ്മാവ് അതിനെ 51ആക്കി. പ്രാകൃതേ സംസ്കൃതേവാപി സ്വയം പ്രോക്ത സ്വയംഭുവ, അല്ലേ? അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. നമ്മളിവിടെ വർണ്ണരൂപിണി എന്ന് പറയുമ്പോൾ ഭാഷണ ശബ്ദങ്ങളായി, നമുക്ക് സംസാരിക്കാനുള്ള വർണ്ണങ്ങളായി, അതായത് ശബ്ദങ്ങളായി ആ രൂപം കൊണ്ടവളായിരിക്കുന്ന ദേവി വാഗ്രൂപിണി. അതായത് ദേവിയെ വർണ്ണിക്കാൻ ശ്രമിക്കുന്ന ഭക്തൻ്റെ ഭക്തി കൊണ്ട് വർണ്ണനയായി, വർണ്ണരൂപിണിയായി ദേവി ആവിഷ്കൃതയാകുന്നു എന്നൊരർത്ഥം.
അങ്ങനെ പലതരത്തിലുള്ള മീനിങ് ഇതിനുണ്ട്. നമ്മൾ സാധാരണ അർത്ഥത്തിൽ നമ്മളത് എടുക്കുക. അടുത്ത നാമം ജന്മമൃത്യു ജരാതപ്ത ജന വിശ്രാന്തി ദായിനി. കുറച്ച് ദീർഘമായിരിക്കുന്നൊരു നാമമാണ് ജന്മമൃത്യു ജരാതപ്ത ജന വിശ്രാന്തി ദായിനി. ജനന മരണ വാർദ്ധക്യങ്ങളാൽ തപിക്കുന്ന ജനങ്ങൾക്ക് വിശ്രാന്തിയെ നൽകുന്നവളായിരിക്കുന്ന ദേവി. ജന്മം, ജനനം, മൃത്യു, മരണം, ജര പ്രായമാകുന്ന അവസ്ഥ, ഇവകളെ കൊണ്ട് തപ്തന്മാരായ ജനങ്ങൾക്ക്, ദുഃഖിക്കുന്ന ജനങ്ങൾക്ക് വിശ്രാന്തിയെ, ദുഃഖത്തെ കളഞ്ഞ് ആത്മസുഖത്തെ ദാനം ചെയ്യുന്നവളെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി. ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി എന്ന നാമത്തിൽ നമ്മൾ പറയുന്നത്. 852 സർവോപനിഷ ദുൽഗുഷ്ഠ. സർവ ഉപനിഷ ദുദ്ഗുഷ്ഠ, എല്ലാ ഉപനിഷത്തുക്കളാലും ഉച്ചൈസ്തരം വാഴ്ത്തപ്പെടുന്നവളായിരിക്കുന്ന ദേവി. സർവോപനിഷത്തുക്കളിലും എല്ലാ രഹസ്യങ്ങളിലും ഉത്കൃഷ്ട, അതാതിൽ പ്രധാനങ്ങളായിരിക്കുന്ന ശക്തിരൂപങ്ങളായി ഉദ്ഘോഷിക്കപ്പെട്ടവൾ എന്നൊക്കെ അർത്ഥം. അതായത് എല്ലാ ഉപനിഷത്തുക്കളും അമ്മയെയാണ് വാഴ്ത്തുന്നതെന്ന് സാമാന്യാർത്ഥം. 853 ശാന്ത്യതീത കലാത്മിക. ശാന്ത്യതീത കലാത്മിക, ശാന്ത്യതീത എന്ന കല ആയിരിപ്പവൾ. അദ്വൈത ബോധനമാകുന്ന ആനന്ദത്തെ തരുന്ന, ദ്വൈതഭാവത്തെ ഇല്ലാതാക്കുന്ന കലയാണ് ശാന്ത്യതീത കല. ശാന്ത്യതീത കല എന്ന് പറയുക. ആകാശത്തിലിരിക്കുന്ന കലാസ്വരൂപിണിയായവൾ എന്നും ശൈവാഗമത്തിൽ അതിനർത്ഥം പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അർത്ഥത്തിൽ ഇപ്പോൾ പഠിക്കാം. ശാന്ത്യതീത എന്ന കല ആയിരിക്കുന്നവൾ, അദ്വൈത ബോധനമാകുന്ന ആനന്ദത്തെ തരുന്ന, ദ്വൈതഭാവത്തെ ഇല്ലാതാക്കുന്ന കല, ശാന്ത്യതീത കല. അടുത്ത നാമം ഗംഭീര. 854 ഗംഭീര, ആഴവും പരപ്പും തിട്ടപ്പെടുത്താനാകാത്ത സ്വരൂപത്തോട് കൂടിയവൾ, അന്തമില്ലാത്തതുകൊണ്ട് ഗംഭീരയായി ഇരിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. അടുത്ത നാമം 855 ഗഗനാന്തസ്ഥ. ഗഗനാന്തസ്ഥ, ഗഗനത്തിൻ്റെ, ഹൃദയാകാശത്തിൻ്റെ, ഭൂതാകാശത്തിൻ്റെ, പരാകാശത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളായ ദേവിയെ ഗഗനാന്തസ്ഥ. ഗഗനം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശ വ്യാപ്തമായി നിലകൊള്ളുന്നവൾ എന്നർത്ഥം. 856 ഗർവിത. ഗർവിത, ഗർവമുള്ളവൾ, പരാഹന്താരൂപമായവൾ.
എന്നൊക്കെയാണ് അതിന് അർത്ഥം പറയുക. ഗർവം വിശ്വനിർമ്മാണ വിഷയമായ പരാഹന്ത, അതിനോട് കൂടിയവൾ ആയതുകൊണ്ട് അല്ലേ. അമ്മയാണ് സർവ്വവിശ്വത്തെയും സൃഷ്ടിക്കുന്ന ഒരു എനർജി, ശക്തി എന്ന് ശാക്തേയതന്ത്രം പറയും. അപ്പോൾ ആ ദേവിയെയാണ് ഇവിടെ ഗർവിത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. 857 ഗാനലോലുപ. ഗാനലോലുപ, ഗാനം എന്ന് പറഞ്ഞാൽ പാട്ട്, വീണാദികൾ, മുരജാദികൾ, നാഗസ്വരാദികൾ, ഇവയിൽ ലോലുപ സശ്രദ്ധയായിരിക്കുന്ന ദേവി, അതായത് സംഗീത രസികയായിരിക്കുന്ന ദേവിയാണ് ഗാനലോലുപ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. 858 കൽപ്പനാരഹിത. കൽപ്പനാരഹിത, എല്ലാം അറിയുന്നവളാണമ്മ. വാസനാജന്യമായ കൽപ്പനകൾ, സങ്കല്പ വികൽപ്പനങ്ങൾ ഇതൊന്നും ഇല്ലാത്തവളാണ്. എല്ലാം അറിയുന്നവളായതുകൊണ്ട് വാസനാജന്യമായിരിക്കുന്ന കൽപ്പനകൾ, സങ്കല്പ വികല്പങ്ങൾ ഒന്നും അമ്മയ്ക്കില്ല. കൽപ്പനകളെന്ന് പറയുമ്പോൾ അദൃശ്യമായിരിക്കുന്ന വാസനകൾ, അതോട് കൂടാത്തവൾ അല്ലേ. കൽപ്പത്തിലുള്ള, പ്രളയത്തിലുള്ള നാരങ്ങൾക്ക്, ജീവങ്ങൾക്ക് ഹിതയായുള്ളവൾ. എല്ലാം നശിച്ച പ്രളയകാലത്തും ജീവങ്ങളെ, ജീവനെ, ജീവജാലങ്ങളെ തൻ്റെ ഉദരത്തിൽ വാസനാരൂപത്തോടു കൂടി വെച്ച് രക്ഷിച്ച് ഹിതത്തെ ചെയ്യുന്നവളെന്നും ഇതിനർത്ഥമുണ്ട്. സൃഷ്ടിസ്ഥിതി കാലങ്ങളിൽ ഹിതത്തെ ചെയ്യുന്നത് എന്നൊക്കെ പറയും. നമ്മൾ സാമാന്യ അർത്ഥത്തിൽ എടുക്കുക. കൽപ്പനാരഹിത, കൽപ്പനാരഹിത, എല്ലാം അറിയുന്നവളാണമ്മ. ആ അമ്മ വാസനാജന്യമായ കൽപ്പനകൾ, സങ്കല്പ വികല്പങ്ങൾ ഇല്ലാത്തവളാണ് എന്നും അറിയുക. 859 കാഷ്ഠ. കാഷ്ഠ, എല്ലാറ്റിലും ഉപരിയായി നിലകൊള്ളുന്നവൾ. നമ്മൾ പരമകാഷ്ഠ എന്നൊക്കെ പറയാറില്ലേ, ഏറ്റവും ഉയർന്നതായിരിക്കുന്നവൾ. വേദാന്ത വാക്യാർത്ഥ തത്വനിർണയ രൂപ ആകാശാത്മകനായ ഭീമൻ എന്ന പരമശിവൻ്റെ പത്നിയായ ദേവി എന്നൊക്കെ കാണാം. ഏറ്റവും ഉപരിയായി നിലകൊള്ളുന്നവൾ, എല്ലാറ്റിലും ഉപരിയായി നിലകൊള്ളുന്ന അമ്മയെ കാഷ്ഠ, കാഷ്ഠ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 860 അകാന്ത. അകാന്ത, അകത്തെ, പാപത്തെ അവസാനിപ്പിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ, പാപനാശിനിയായിരിക്കുന്ന ദേവി. അകത്തിൻ്റെ, അകം എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ, ദുഃഖത്തിൻ്റെ അന്തത്തെ ചെയ്യുന്നവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ അകാന്ത, അകാന്ത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 861 കാന്താർത്ഥ വിഗ്രഹ. കാന്താർത്ഥ വിഗ്രഹ, കാന്തൻ. ആരാണ് ദേവിയുടെ കാന്തൻ? പരമശിവൻ. അപ്പം കാന്തൻ്റെ, ശിവഭഗവാന്റെ അർത്ഥവിഗ്രഹമായി, പകുതിയായി, പാതിയായി ആയിട്ടുള്ളവൾ അല്ലെ, അർദ്ധാംഗിനിയായ ശിവപത്നിയായ ദേവി, അർദ്ധനാരീശ്വരി ആയിരിക്കുന്ന ദേവി കാന്താർത്ഥ വിഗ്രഹ. 862 കാര്യകാരണ നിർമുക്ത. കാര്യകാരണ നിർമുക്ത, കാര്യങ്ങൾ, മഹത്തത്വാദികളെന്നൊക്കെ പറയും. കാരണം എന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി എന്ന് പറയും. അവയോട് കൂടാത്തവളായ ദേവി, കാര്യത്തിൽ നിന്നും കാരണത്തിൽ നിന്നും മുക്തയായവൾ. പ്രപഞ്ചം കാര്യകാരണ ബന്ധത്തോടു കൂടിയതാണ്. ദേവി കാര്യകാരണ നിർമുക്തയാണ്. ന തസ്യ കാര്യം കാരണം ച വിദ്യതേ എന്ന് പ്രമാണം. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം കാര്യകാരണ നിർമുക്തത. 863 കാമകേളി തരംഗിത. കാമകേളി തരംഗിത, ശ്രീ കാമേശ്വരൻ്റെ തിരമാലകൾ പോലെ അനസ്യൂതമായ ക്രീഡാവിലാസങ്ങളിൽ എല്ലായ്പ്പോഴും ആനന്ദിക്കുന്നവളായിരിക്കുന്ന ദേവി. പരമേശ്വരൻ്റെ പത്നിയാണ് അമ്മ എന്നാണ് പറയുക. അപ്പോൾ ആ പരമേശ്വരനോടൊത്ത് ഇരിക്കുന്നവളായ ആ ഒരു ദേവിയുടെ ആ ഒരു ഭാവത്തെയാണ് കാമൻ്റെ, കാമേശ്വരൻ്റെ, പരമേശ്വരൻ്റെ കേളികൾക്ക്, ക്രീഡാവിശേഷങ്ങൾക്ക്, ക്രീഡാവിനോദങ്ങൾക്ക് തരംഗങ്ങളായി പരമ്പരയായി ഉള്ളവൾ ശിവപത്നിയായ ദേവിയെയാണ് ഇവിടെ പറയുന്നതെന്ന് മനസ്സിലാക്കുക. 864 കനൽ കനകതാടങ്ക. കനൽ കനകതാടങ്ക, കനത്തുക്കളായി, കനത്തുക്കളെന്ന് പറഞ്ഞാൽ പ്രകാശമാനങ്ങളായിരിക്കുന്ന കനകതാടങ്കങ്ങളോട്, സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരിക്കുന്ന കർണാഭരണങ്ങളോട് കൂടിയവളായ ദേവി. അതാണ് കനൽ കനകതാടങ്ക. കനത്തുക്കളായി പ്രകാശമാനങ്ങളായിരിക്കുന്ന കനകതാടങ്കങ്ങളോട്, സ്വർണ്ണ കർണാഭരണങ്ങളോട് കൂടിയവളായ ദേവിയെ കനൽ കനകതാടങ്ക, കനൽ കനകതാടങ്ക എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 865 ലീലാ വിഗ്രഹധാരിണി. ലീലാ വിഗ്രഹധാരിണി, ലീലയായി വിഗ്രഹങ്ങളെ, അവതാരങ്ങളെ ധരിക്കുന്നവളായിരിക്കുന്ന ദേവി. ദേവിയുടെ അവതാര രൂപത്തെയാണ് എന്ത് നമ്മൾ പറയുക? ലീലാ വിഗ്രഹധാരിണി എന്ന് പറയുന്നത്. ലീലയായി, കളിയായി വിവിധങ്ങളായ രൂപങ്ങളെ ധരിക്കുന്നവൾ, അവതാര ലീലകളാടുന്നവളായ ദേവിയെ ലീലാവിഗ്രഹധാരിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 866 അജ. അ ജ എന്ന് വെച്ചാൽ ജനനമില്ലാത്തവൾ, ജനമൃതികളില്ലാത്തവൾ, സനാതനയായിരിക്കുന്ന ദേവി. ആ ദേവിയെ അജ, അജ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 867 ക്ഷയ വിനിർമുക്ത. ക്ഷയവിനിർമുക്ത, ക്ഷയവിനിർമുക്ത, ക്ഷയം അഥവാ നാശമില്ലാത്തവളായ ദേവി, ക്ഷയവിനിർമുക്ത, നാശത്തോടു കൂടാത്തവളായ ദേവി. മുഗ്ധ. 868 മുഗ്ധ, മഹാസൗന്ദര്യവതിയായിരിക്കുന്ന ദേവി, നിഷ്കളങ്കയായിരിക്കുന്ന ദേവി, സുന്ദരിയായ ദേവിയെ മുഗ്ധ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 869 ക്ഷിപ്രപ്രസാദിനി. ക്ഷിപ്രപ്രസാദിനി, പെട്ടെന്ന് പ്രസാദിക്കുന്നവളാണ്. ഭക്തൻ്റെ പ്രാർത്ഥനകൾക്ക് ക്ഷിപ്രപ്രസാദിനിയാണ്. പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ, വേഗത്തിൽ പ്രസാദിക്കുന്നവൾ, ക്ഷിപ്രപ്രസാദിനി. 870 അന്തർമുഖ സമാരാധ്യ. അന്തർമുഖ സമാരാധ്യ, അന്തർമുഖന്മാരാൽ ആത്മാഭിമുഖ ചിത്തവൃത്തിയോടുകൂടിയവരായാൽ സമാരാധ്യ, നല്ലവണ്ണം ആരാധിക്കപ്പെടുവാൻ യോഗിയായിരിക്കുന്നവൾ.
അതായത് അവനവൻ്റെ ഉള്ളിലേക്ക്, ആത്മസത്തയിലേക്ക് പ്രയാണം ചെയ്യുന്നവരാൽ, അവരെയാണ് അന്തർമുഖരാൽ, മഹായോഗികളാൽ, മഹാഋഷികളാൽ, മഹാതപസ്സുകളാൽ സമ്യക്കായി ആരാധിക്കപ്പെടുന്നവൾ. അതാണ് അന്തർമുഖ സമാരാധ്യ എന്ന നാമത്തിൻ്റെ അർത്ഥം. ബഹിർമുഖ സുദുർലഭ, ബഹുമുഖ സുദുർലഭ 871 ബഹുമുഖ സുദുർലഭ, ബഹിർമുഖികൾക്ക്, ബാഹ്യലോകത്ത് അന്വേഷിക്കുന്നവർക്ക്, തനി ലൗകികരായവർക്ക് ലഭിക്കാൻ പ്രയാസമുള്ളവൾ. അപ്പം നമ്മൾ കുറച്ചൊക്കെ അന്തർമുഖത്തിലേക്ക് പോകണം എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ധ്യാനിക്കണം, അമ്മയെ സ്മരിക്കണം, സൈലൻ്റായിട്ടിരിക്കണം എന്നുള്ളതാണ് അർത്ഥം. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ, ഉള്ളിലേക്ക് പോയി ധ്യാനിക്കുമ്പോഴാണ് അമ്മയെ നമുക്കറിയാൻ സാധിക്കുക. ബഹിർമുഖ സുദുർലഭ, ഈ ബാഹ്യലോകത്ത് മാത്രം അടിച്ചു പൊളിച്ച് ദേവിയെ സ്മരിക്കാതെ നടക്കുന്നവർക്ക് അമ്മ എന്താണ്? സുദുർലഭയാണ് എന്ന് മനസ്സിലാക്കുക, ലഭിക്കാൻ പ്രയാസമുള്ളവളാണ്. 872 ത്രയീ, ത്രയീ മൂന്ന് വേദങ്ങൾ സ്വരൂപമായിരിക്കുന്നവൾ. മൂന്ന് വേദങ്ങളുടെ ആദ്യാക്ഷരങ്ങൾ ചേർത്താൽ കിട്ടുന്ന മന്ത്രാക്ഷരമായിരിക്കുന്നവളെന്നൊക്കെ സൂക്ഷ്മാർത്ഥത്തിൽ പറയാറുണ്ട്. ഋക്ക്, യജുസ്, സാമം ഈ വേദങ്ങളുടെ രൂപിണി, അതാണ് ത്രയീ എന്ന് പറയുന്നത്. 873 ത്രിവർഗനിലയ, ത്രിവർഗനിലയ, ത്രിവർഗങ്ങൾക്ക് ധർമ്മം, അർത്ഥം, കാമം. ധർമ്മം, അർത്ഥം, കാമം, ഇതാണ് ത്രിവർഗങ്ങൾ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം വന്നാൽ പുരുഷാർത്ഥങ്ങളായി, മോക്ഷം കൂടി വന്നാൽ പുരുഷാർത്ഥമായി. ഇവിടെ ത്രിവർഗം എന്ന് പറയുമ്പോൾ ധർമ്മ, അർത്ഥ, കാമ, ഇതിന് നിലയായി, നിലയമായി, വാസസ്ഥാനമായി ഉള്ളവൾ. മൂന്ന് കാലത്തും പ്രണവാക്ഷരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവളൊന്നും സൂക്ഷ്മാർത്ഥത്തിൽ പറയാറുണ്ട്. ത്രിവർഗ നിലയ, ത്രിവർഗ നിലയ, ധർമ്മം, അർത്ഥം, കാമം, ത്രിവർഗങ്ങൾ എന്നിവയിൽ സ്ഥിതി ചെയ്യുന്നവൾ. ധർമ്മം എന്ന് വെച്ചാൽ ഈശ്വരൻ്റെ വ്യവസ്ഥ, അർത്ഥം എന്ന് വെച്ചാൽ സമ്പത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കാമം എന്ന് വെച്ചാൽ ആഗ്രഹാദി കാരണങ്ങൾ. അതായത് നമുക്ക് എല്ലാ വിധത്തിലുള്ള ഭൗതിക അഭിവൃദ്ധിയും അമ്മ നൽകും, അല്ലേ? മറ്റൊന്നുകൂടിയുണ്ട് മോക്ഷം, അതും അമ്മയിലൂടെ നൽകും. ഇപ്പോൾ ഇവിടെ ത്രിവർഗ നിലയ എന്ന് പറഞ്ഞാൽ ധർമാർത്ഥ കാമ ത്രിവർഗങ്ങൾ സ്ഥിതി ചെയ്യുന്നവൾ എന്നിവയിൽ സ്ഥിതി ചെയ്യുന്നവൾ. 874 ത്രസ്ത, ത്രസ്ത ത്രികാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നവൾ, ത്രികാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നവളായ ദേവി ത്രിസ്ത. 875 ത്രിപുരമാലിനി, ത്രിപുരമാലിനി അന്തർ ദശാര ചക്രനായികയായിരിക്കുന്ന ദേവിയാണിവിടെ ത്രിപുരമാലിനി, ത്രിപുരമാലിനി എന്ന് പറയുന്നത്. ശ്രീചക്രത്തിലെ ആറാമത്തെ ആവരണമായിരിക്കുന്ന സർവരക്ഷാകര ചക്രം എന്നൊരു ചക്രമുണ്ട്. അത് അന്തർദശാരത്തിലെ മുഖ്യദേവതയായ ത്രിപുരമാലിനി എന്ന നിഗർഭയോഗിനി അതിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുക. അപ്പോൾ ആ നിഗർഭയോഗിനിയായി നിലകൊള്ളുന്നവൾ ആരാണ്? ശ്രീ ലളിതാംബികയാണ്. അതൊക്കെ സൂക്ഷ്മാർത്ഥങ്ങളാണ്. അതുകൊണ്ടാണ് അമ്മയെ ത്രിപുരമാലിനി, ത്രിപുരമാലിനി എന്ന് വർണ്ണിക്കുന്നത്.
876 നിരാമയ. നിരാമയ, ആമയം എന്ന് പറഞ്ഞാൽ രോഗം എന്നൊരർത്ഥമുണ്ട്. അപ്പം നിരാമയ എന്ന് പറഞ്ഞാലോ രോഗമില്ലാത്തവൾ, രോഗങ്ങളെ ഇല്ലാതാക്കുന്നവളായ ദേവി, നിർഗതമായിരിക്കുന്ന ആമയത്തോട്, രോഗത്തോട് കൂടാത്തവൾ എന്നൊരു അർത്ഥമാണ് അതിനകത്തുള്ളത്. ഇനി മറ്റ് ചില തലങ്ങളിൽ വേറൊരർത്ഥമുണ്ട്. നമ്മളെന്തായാലും ഈ ഇതെടുക്കുക, നിരാമയ എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്തവൾ, രോഗങ്ങളെ ഇല്ലാതാക്കുന്നവൾ എന്ന് എടുക്കുക. 877 നിരാലംബ. നിരാലംബ, ആലംബമില്ലാത്തവൾ, താൻ തന്നെ ആലംബമായിട്ടുള്ളവൾ, മറ്റൊരു ആലംബം വേണ്ടാത്തവളായിരിക്കുന്ന ദേവി, ആ അമ്മയെ നിരാലംബ എന്ന് പറയുന്നു. സർവാലംബത്തിന് വേറെ ഒരാലംബമില്ലാത്തതിനാൽ നിരാലംബ, സർവവും അമ്മയാണ്. 878 സ്വാത്മാരാമ. സ്വാത്മാരാമ, സ്വാത്മാവിൽ തന്നെ ആരാമത്തോട്, ക്രീഡനത്തോടു കൂടിയവൾ, സ്വാത്മാവിനെ തന്നെ രണ്ടായി ഭാഗിച്ച് അന്യോന്യം ക്രീഡിച്ചു കൊണ്ടിരിക്കുന്നവൾ എന്നൊക്കെ സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. നമുക്ക് സാമാന്യമായി മനസ്സിലാക്കുമ്പോൾ സ്വാത്മാവിൽ രമിക്കുന്നവൾ, ദേവ്യ അഭിന്നമായി ഒന്നും തന്നെയില്ല, ദേവി തന്നെ സ്വാത്മസ്വരൂപത്തിൽ ലയിച്ച് രസിച്ച് നിലകൊള്ളുന്നു. ഈ തത്വം അറിയുന്നവരും സ്വാത്മാരാമന്മാരായി ഭവിക്കുന്നു, ദേവിയായി ഭവിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. ഇത് സൂക്ഷ്മാർത്ഥത്തിൽ നമുക്ക് പിന്നീടുള്ള ഭാഗങ്ങൾ വിശദീകരിക്കാം. 879 സുധാശ്രുതി. സുധാശ്രുതി, സുധ അമൃത്, അമൃതത്തെ ശ്രവിക്കുന്നവൾ, യോഗിയുടെ സഹസ്രാരപത്മത്തിൽ നിന്നുള്ള അമൃതപ്രവാഹമായി ഒഴുകുന്നവൾ എന്നൊരർത്ഥമാണ്. സുധയുടെ സഹസ്രാര കർണിക ചന്ദ്രമണ്ഡലത്തിൽ നിന്നുണ്ടാകുന്ന അമൃതത്വത്തിൻ്റെ ശ്രുതി, ഒഴുക്ക് ആര് നിമിത്തമാണോ ഉണ്ടാകുന്നത് ആ ദേവിയെയാണ് സുധാശ്രുതി എന്ന് പറയുന്നത്. കുണ്ടലിനി യോഗ രഹസ്യമാണ്. നമ്മൾ ഉപാസന ചെയ്ത് സഹസ്രാരത്തിൽ ചെല്ലുമ്പോൾ അവിടെ ബിന്ദുചക്രം, അമൃതചക്രം, ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് സഹസ്രാര കർണികാ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് അമൃതത്വത്തിൻ്റെ ശ്രുതി ഒഴുക്ക്, അമൃതിൻ്റെ ഒഴുക്ക്, ആത്മജ്ഞാനമാകുന്ന അമൃതിൻ്റെ ഒഴുക്കുണ്ടാകും. അതുണ്ടാക്കുന്ന ദേവിയെ സുധാശ്രുതി എന്ന് പറയുന്നു. 880 സംസാര പങ്ക നിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത. സംസാര പങ്ക നിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത, സംസാരമാകുന്ന പങ്കത്തിൽ, ചെളിയിൽ നിർമഗ്നന്മാരെ, നിർമഗ്നന്മാരെ എന്ന് വെച്ചാൽ നിശേഷം മുങ്ങിക്കിടക്കുന്നവരെ സമുദ്ധരിക്കുന്നതിൽ, കരകയറ്റുന്നതിൽ പണ്ഡിതയായി സമർത്ഥയായി ഉള്ളവൾ. സംസാരമാകുന്ന ചെളിയിൽ പങ്കം, നിർമഗ്നരായവരെ നിശേഷം മുങ്ങിയിരിക്കുന്നവരെ ഉദ്ധരിക്കുന്നവരിൽ പാണ്ഡിത്യമുള്ളവളാണ് ദേവി. അതായത് സംസാരബന്ധനത്തിൽ നിന്ന്, ലോകബന്ധനത്തിൽ നിന്ന് രക്ഷിക്കുന്നവളാണ് അമ്മ എന്നാണ് സാമാന്യാർത്ഥം. സംസാരഭംഗ നിർമഗ്ന സമുദ്ധരണ പണ്ഡിത, സംസാരഭംഗ നിർമഗ്ന സമുദ്ധരണ പണ്ഡിത.
എന്നർത്ഥം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ 880 നാമങ്ങൾ നമ്മളിപ്പോൾ പഠിച്ചു. 842 മുതലാണ് നമ്മളതിൻ്റെ സാമാന്യാർത്ഥം പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അതൊന്ന് 842 മുതൽ അതെ. അപ്പോൾ നമുക്കൊന്ന് ചൊല്ലാം. ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാരാ ശാസ്ത്രസാരാ മന്ത്രസാരാ തലോധരി ഉദാരകീർത്തിരുധാമ വൈഭവാ വർണ്ണരൂപിണി ജന്മമൃത്യുജരാതപ്താ ജനവിശ്രാന്തിദായിനി സർവോപനിഷദുൽഘുഷ്ഠാ ശാന്ത്യതീതകലാത്മിക ഗംഭീരാ ഗഗനാന്തസ്ഥാ ഗർവിതാഗാനലോലുപ കൽപ്പനാരഹിതാ കാഷ്ടാകാന്താ കാന്താർത്ഥവിഗ്രഹ കാര്യകാരണനിർമുക്ത കാമകേളിതരംഗിത കനൽക്കനകതാടങ്കാ ലീലാവിഗ്രഹധാരിണി അജാക്ഷ്യവിനിർമുഗ്ധാ മുഗ്ധാ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖസമാരാധ്യാ ബഹിർമുഖസ്വദുർലഭ ത്രയീ ത്രിവർഗനിലയാ ത്രസ്ഥാ ത്രിപുരമാലിനി നിരാമയാ നിരാലംബാ സ്വാത്മാരാമാ സുധാസൃതി സംസാരഭംഗനിർമഗ്ന സമുദ്ധരണ പണ്ഡിതാ. ഇത്രയും നാമങ്ങളുടെ സാമാന്യാർത്ഥം പഠിക്കുക, ചൊല്ലുക. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.